K P C general സെക്രട്ടറിയും മലപ്പുറം U D F ചെയർമാനുമായ പി ടി അജയ് മോഹനാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. മലപ്പുറം ജില്ലയിലെ തവനൂരും പൊന്നാനിയുമാണ് Congress സാധ്യതാ സ്ഥാനാർത്ഥി പട്ടികയിൽ ഏറ്റവും അധികം പേരുകളുള്ള രണ്ട് മണ്ഡലങ്ങൾ. രണ്ടിടങ്ങളിലും ആ, താങ്കളും സജീവമായിട്ട് തന്നെ ഈ ഒരു പ്രവർത്തനത്തുണ്ട്. എങ്ങനെയാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങളെ കാണുന്നത്?
ഇത്തവണ മലപ്പുറം ജില്ലയിൽ പതിനാറ് സീറ്റിലും പതിനാറ് U D F ജയിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പിന്നെ സ്ഥാനാർത്ഥി പട്ടിക കെ പി സി സി ലിസ്റ്റിൽ അത് കുറേ ആൾക്കാർ കഴിവുള്ളവരെ പരിഗണിക്കാൻ പറ്റുന്നവരുടെയൊക്കെ പേരുകളുണ്ടായിരിക്കും. അതിൽ പാർട്ടി ആരെ തീരുമാനിക്കുന്നു ആ സ്ഥാനാർത്ഥിയായിരിക്കും അവിടെ വിജയിക്കുക.
കഴിഞ്ഞ തവണ തവനൂരിലും പൊന്നാനിയിലും സ്ഥാനാർത്ഥി നിർണയം അല്പം പാളി എന്നൊരു വിമർശനം പലപ്പോഴും ഉയർന്നു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
സ്ഥാനാർത്ഥി നിർണയം പാളിയെന്ന് ചോദിച്ചാൽ അതങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അന്നൊരു എൽ ഡി എഫിന് അനുകൂലമായൊരു തരംഗം വന്നുകൊണ്ട് പോയെന്ന് എനിക്കതിൽ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ജലീൽ തന്നെ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ജയിച്ചത് അല്ലേ? അപ്പം അങ്ങനെ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിൽ പറ്റിയൊരു പാളിച്ച എന്ന് മുഴുവൻ പറയാൻ പറ്റില്ല.
ഇത്തവണയായിട്ട് വളരെ നേരത്തെ തന്നെ പൊന്നാനി കേന്ദ്രീകരിച്ച് കെ പി നൗഷാദ് അലി പോലുള്ളവർ പ്ര- സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. തവനൂരിലും പല പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇങ്ങനെ ഈ പ്രവർത്തിക്കുന്നവർക്കൊക്കെ സാധ്യതയുണ്ടെന്നൊക്കെ അറിയാ കരുതാൻ കഴിയും. അത്തരത്തിലുള്ള ഉറപ്പുകൾ എന്തെങ്കിലും പാർട്ടിയിൽ നിന്നുണ്ടായിട്ടുണ്ടോ?
പാർട്ടി ആർക്കും ഒരു ഉറപ്പും കൊടുത്തിട്ടില്ല. പിന്നെ കെ പി നൗഷാദ് അലി മുൻകൂട്ടി പ്രവർത്തിക്കുന്നതൊക്കെ പാർട്ടിക്കൊരു മുതൽക്കൂട്ടാണ്. പാർട്ടിക്ക് ശക്തമായ ഒരു പേരുണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം K P C general secretary നിലയ്ക്ക് പ്രവർത്തിക്കുന്നു. അതിലൊക്കെ നല്ലതാണെന്ന് ഞാൻ പറയുന്നുള്ളൂ. കാരണം ആര് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചാലും അതൊക്കെ പാർട്ടിക്ക് ഗുണകരമായിട്ടല്ലേ സംഭവിക്കുക. അപ്പം ഞാൻ ഇത്ര കാലം ഇവിടെ പ്രവർത്തിച്ചു, എൻ്റെ പ്രവർത്തനം പാർട്ടിക്ക് ഗുണകരമായിട്ടാണ്. കെ പി നൗഷാദ് അലി രണ്ട് വർഷമായി പ്രവർത്തിക്കുന്നു, അതും പാർട്ടിക്ക് ഗുണകരമാണ്. അദ്ദേഹത്തിന് പാർട്ടി ടു തൗ രണ്ടായിരത്തി ഇരുപത്തഞ്ച് mission two thousand twenty five അതിൻ്റെ ചാർജ് കൊടുത്തിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹം ഇവിടെ വന്നു പ്രവർത്തനം തുടങ്ങി. അതൊക്കെ നല്ലതാണെന്നുള്ള അഭിപ്രായക്കാരനാണ്.
അല്ലേ, സീറ്റ് ഉറപ്പിക്കാതെ ഏറനാട്ടിൽ നിന്നും ഇവിടെ വന്ന് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യമുണ്ടോ?
അല്ല, ഏറനാടൊക്കെ Muslim League ഒക്കെ മത്സരിക്കുന്നതല്ലേ, ഇവിടെയല്ലേ Congress മത്സരിക്കുന്ന ഒരു സീറ്റ്. അപ്പോൾ ആ സീറ്റ് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് പരാജയപ്പെടുന്ന സീറ്റല്ലേ. അപ്പോൾ ആര് നിന്നാലും വിജയിക്കാനുള്ള പ്രവർത്തനമല്ലേ ആരായാലും നടത്തുന്നത്. കെ പി നൗഷാദ് അലി ആയാലും ഞാനായാലും നടത്തുന്നത്. എക്സ് ഓർ വൈ പാർട്ടി ആരെ തീരുമാനിച്ചു, ആ തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥി വിജയിക്കാനുള്ള പ്രവർത്തന, നെഗറ്റീവ് പ്രവർത്തനം അല്ലല്ലോ, അതൊക്കെ പോസിറ്റീവ് അല്ലേ.
ഈ ഒരു രണ്ട് തവനൂരിലും പൊന്നാനിയിലും ഇവിടെ ഇവിടെ നിന്നുള്ളവർ തന്നെ സ്ഥാനാർത്ഥികളാവണമെന്നൊരാവശ്യം പലപ്പോഴും പ്രാദേശികമായിട്ട് പല Congress പ്രവർത്തകരും ഉയർന്നു കേട്ടിട്ടുണ്ട്. അങ്ങേക്കതേ ആവശ്യമുണ്ടോ? അങ്ങനെ ഒരു നിലപാടുണ്ടോ?
ഞാൻ കെ പി സി സിയുടെ ഒരു ജനറൽ സെക്രട്ടറി ആ ഒരു അഭിപ്രായം പറയുന്നത് ശരിയാണോ? അത് എപ്പോഴും നമ്മൾ ഇവിടുത്തെ പ്രാദേശിക വികാരം അതാണ്, ഇവിടെയായാലും തവനൂരായാലൊക്കെ പ്രാദേശിക വികാരം. പക്ഷേ ആ ഒരു വികാരം മാനിച്ചുകൊണ്ട് പാർട്ടിക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ. പാർട്ടി എല്ലാ വശങ്ങളും നോക്കിയിട്ടല്ലേ സ്ഥാനാർത്ഥി തീരുമാനം നടത്തുക. ഇപ്പോൾ ഇവിടെ റിപ്പോർട്ട് പാർട്ടിയുടെ മുന്നിൽ ഇവിടെ റിപ്പോർട്ടുകൾ വരും. പാർട്ടി കുറേ ആൾക്കാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് റിപ്പോർട്ട് കൊടുക്കാൻ. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി വിലയിരുത്തും ആർക്കാണ് വിജയസാധ്യത, അവർക്ക് സ്ഥാനാർത്ഥികളാവുക.
അല്ല, പല പുതിയ മുഖങ്ങളും യുവ നേതാക്കളുടെ പേര് Thavanur പൊന്നാനിയിലൊക്കെ ഉണ്ട്. അങ്ങയുടെ പേര് പറയുമ്പോൾ പലപ്പോഴും ചർച്ചകൾ ഉയർന്നു വരുന്നത് രണ്ട് തവണ അവസരം കൊടുത്തിട്ടാണ് രണ്ട് തവണ പരാജയപ്പെട്ടതല്ലേ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. അത് മൂന്നാമതും ഒരു തവണ പരിഗണിക്കുന്നതിൽ അന്നത്തെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ തിരിച്ചടിയായത് എങ്ങനെയാകും ബാധിക്കുക?
ഞാൻ രണ്ട് തവണ പരാജയപ്പെട്ടു എന്നുള്ളതൊരു സത്യമാണ്. എന്നെ പോലെ സംസ്ഥാനത്ത് രണ്ടും മൂന്നും നാലും തവണ പരാജയപ്പെട്ടവരൊക്കെ ഇന്നും സീറ്റിന് വേണ്ടി നിൽക്കുന്നു. ഞാൻ ആദ്യത്തെ തവണ പരാജയപ്പെട്ടത് അതിന് മുമ്പേ എം പി എങ്ങാനും ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് വോട്ടിന് തോറ്റ സ്ഥലത്ത് ഞാൻ നാലായിരം വോട്ടിനാണ് തോറ്റത്. അതെങ്ങനെ തോറ്റതെന്ന് പാർട്ടി നേതൃത്വത്തിന് അറിയാം. ആ ഒരു നാലായിരം വോട്ടിന് തോറ്റില്ലായിരുന്നെങ്കിൽ ഇരുപത്തഞ്ച് വർഷം മുമ്പേ ഈ പൊന്നാനി Congress തന്നെയായിരുന്നു സീറ്റ്. അതിനുശേഷം ഞാൻ മത്സരിച്ചപ്പോൾ പതിനാലായിരം വോട്ടിനാണ് പരാജയപ്പെട്ടത്. അന്ന് സ്പീക്കറായിരുന്ന ശ്രീരാമകൃഷ്ണൻ്റെ ശ്രീരാമകൃഷ്ണൻ അഞ്ച് വർഷം ഉമ്മൻചാണ്ടി സർക്കാർ ആറ് കോടി രൂപ വെച്ചൊരു എം എൽ എക്ക് കൊടുത്തിട്ട് ഇവിടെ വികസനങ്ങൾ നടത്തിയിട്ട് ശ്രീരാമകൃഷ്ണനെതിരെ ഞാൻ പതിനാലായിരം വോട്ടിന് ഒരു ldf വേവ് ഉണ്ടായിട്ട് ഞാൻ തോറ്റു. അന്ന് പലരുടെയും ഭൂരിപക്ഷം, വിജയിച്ചവരുടെയൊക്കെ ഭൂരിപക്ഷം കുറഞ്ഞു. അതുപോലെ തന്നെ പല സീറ്റുകളും നമുക്ക് നഷ്ടപ്പെട്ടു. പലരും മൃഗീയമായിട്ടാണ് പല സീറ്റുകളും തോറ്റത്. ഞാൻ അന്ന് പതിനാലായിരം വോട്ടിന് തോറ്റു. അതിൻ്റെ ശേഷം ഞാൻ സ്വയം മാറി നിന്നു. ബഹുമാന്യനായ അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ ജാഥയിൽ ഞാൻ തന്നെ പ്രഖ്യാപിച്ച ഒരു ചെറുപ്പക്കാരൻ സ്ഥാനാർത്ഥിയാവട്ടെ, ഞാൻ ഇത്തവണ മാറി നിൽക്കുന്നത്. ഞാൻ മാറി നിന്നു. നന്ദകുമാർ ഇവിടെ മത്സരിച്ചു. അന്ന് പാർട്ടി തോറ്റ പതിനേഴായിരം വോട്ടിനല്ലേ. അപ്പോൾ അതൊക്കെ എൻ്റെ ഒരു കുഴപ്പമാണെന്ന് വിലയിരുത്താൻ പറ്റുമോ?
ഇത്തവണത്തെ ഒരു സാധ്യതകൾ എങ്ങനെ? അങ്ങ് മത്സരിക്കാൻ തയ്യാറാണോ?
പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും, പാർട്ടി മത്സരിക്കേണ്ടെന്ന് പറഞ്ഞാൽ മത്സരിക്കില്ല. ഞാനെന്നും ഒരു അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകനാണ്. ചെറുപ്പം മുതലേ പൂർവികമായിട്ട് തന്നെ Congress പാർട്ടിയെ സ്നേഹിക്കുന്ന, പാർട്ടിക്ക് ദോഷം ചെയ്യുന്ന ഒന്നിനും ഞാൻ നിൽക്കുന്നില്ല.
ഇവിടെ ഇടതുപക്ഷക്കാർ പറയുന്ന ഒരു കാര്യം കൂടി ഞങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അജയ് മോഹൻ വന്നാൽ Thavanur ഇൽ ഇടതുപക്ഷം വിജയിക്കുമെന്നൊക്കെ. അങ്ങനെ ഒരു വിദൂര സാധ്യതകളൊക്കെ ഇടതുപക്ഷം മുന്നിൽ കാണുന്നുണ്ട്.
ഇടതുപക്ഷത്തിന് അങ്ങനെ ഒരു വിശ്വാസമുണ്ടല്ലോ, ഞാൻ മത്സരിച്ചാൽ ജയിക്കുമെന്ന്. അതന്നെ എനിക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തിന് വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ കാണുകയാണ്.
ഉം.
എനിക്ക് വലിയ അംഗീകാരമല്ലേ? ഞാൻ മത്സരിച്ചാൽ വിജയിക്കുമെന്ന് അവർക്കൊരു തോന്നൽ വന്നാൽ അത് എന്നെ സംബന്ധിച്ച് വലിയ അംഗീകാരമല്ലേ?
പക്ഷെ അതിന് സാധ്യതയില്ല.
ഞാൻ എന്താ പറഞ്ഞത്, ഞാൻ എന്നൊരു പാർട്ടിക്കാരൻ, എൻ്റെ പിതാവ് പാർട്ടിക്കാരൻ, എൻ്റെ അമ്മ മഹിളാ Congress ഇൽ, ഞങ്ങളൊരു Congress ഫാമിലി അല്ലേ?
ഉം.
അപ്പം എനിക്കങ്ങനെ ഒറ്റ പെട്ടെന്നൊരു തീരുമാനമെടുത്ത് ഇടതുപക്ഷ സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ എനിക്ക് പറ്റുമോ?
പാർട്ടി ഇതൊക്കെ കണക്കിലാക്കണം എന്ന് കരുതുന്നുണ്ടോ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ സമയത്ത്?
പാർട്ടി എല്ലാതും കണക്കാക്കുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതിലൊന്നൊരു മാറ്റം ഉണ്ടാവില്ല.
ഉം. അല്ല അങ്ങ്
എന്ന് വെച്ചാൽ എനിക്ക് സീറ്റ് തന്നോളണമെന്നല്ല കേട്ടോ പറഞ്ഞതിൻ്റെ അർത്ഥം.
അല്ല അങ്ങ് എവിടെ പറഞ്ഞേ കേട്ടു സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികളൊന്നും അങ്ങനെ കണക്കിലെടുക്കാനാകില്ല എന്നൊക്കെ.
അത് ഞാൻ ഇന്നും പറയുന്നു.
ഉം.
ഞാനിപ്പോൾ സ്വയം പ്രഖ്യാപിച്ചിട്ട് സ്ഥാനാർത്ഥിയാവുന്നല്ലോ. എനിക്ക് പൊന്നാനിയിൽ ഞാനാണ് സ്ഥാനാർത്ഥി. എനിക്ക് കെ സി വേണുഗോപാലും രമേശ് ചെന്നിത്തല ഉറപ്പ് വന്നു പറഞ്ഞാൽ എനിക്ക് ഇറങ്ങാം. ഞാൻ അങ്ങനെ എന്താ ഇറങ്ങാത്തത്? ഇവിടെ ഒരു കോൺഫ്ലിക്റ്റ് വരാൻ പാടില്ല. അടുത്ത തവണ ഈ പൊന്നാനി ജയിക്കണം. ഇരുപത്തഞ്ച് വർഷമായിട്ട് നമുക്ക് നഷ്ടപ്പെട്ടൊരു സീറ്റ് എക്സ് ഓർ വൈ ആര് നിന്നാലും ജയിക്കണം. അതിനിപ്പോൾ ആരെങ്കിലും സ്ഥാനാർത്ഥിയായിട്ട് നടക്കുന്നുണ്ട്, നടക്കട്ടെ. ഞാൻ അങ്ങനെ നടക്കാൻ തയ്യാറല്ല. ഞാൻ പാർട്ടി അച്ചടക്കമുള്ളൊരു പാർട്ടി പ്രവർത്തകനായിട്ട് എനിക്കിപ്പോൾ Thavanur ഞാനാണ് സ്ഥാനാർത്ഥി എന്ന് നടക്കാം, പൊന്നാനിയിൽ നടക്കാം, നിലമ്പൂർ ഞാനാ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് നടക്കാം. ഞാൻ അങ്ങനെ നടക്കുന്നില്ല, എനിക്കങ്ങനെ നടക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ആരായാലും പാർട്ടി തീരുമാനമാണല്ലോ വലുത്. പാർട്ടി തീരുമാനിക്കും ആരാ സ്ഥാനാർത്ഥി, ആരായാലും അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനല്ലേ നമുക്ക്.
ഒറ്റ ചോദ്യം കൂടി, Thavanur ഉം തിരുവമ്പാടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും മണ്ഡലം വെച്ച് മാറുന്നതുമായിട്ട് ചർച്ചകൾ സജീവമായിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് അതിനെ കാണുന്നത്? Thavanur ലീഗിന് നൽകുന്നത് അംഗീകരിക്കാൻ കഴിയുമോ?
Congressന് നാല് സീറ്റുള്ളതിൽ ഒരു സീറ്റ് ഇനി ലീഗിന് പോകാറിനാൽ അത് ജില്ലയിലെ Congress പ്രവർത്തകർക്ക് അത് വലിയ വിഷമമുണ്ടാക്കും. അതുകൊണ്ട് അത് ചെയ്യാതിരിക്കല നല്ലത് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പിന്നെ പാർട്ടിയുടെ അഭിപ്രായമല്ലേ. പാർട്ടി ഞാൻ ജില്ലയിൽ നിന്നുള്ള K P C C general സെക്രട്ടറിയും U D എഫിൻ്റെ ജില്ലാ ചെയർമാനൊക്കെ ആയി ആ സമയത്ത് എൻ്റെ അഭിപ്രായം കൂടി ചോദിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നിലവിലെ ചർച്ചകൾ പൂർണ്ണമായി അവസാനിച്ചു എന്ന് കരുതാമോ?
ഇപ്പം അങ്ങനത്തെ ഒരു ചർച്ച ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
എന്നാണെങ്കിലും ഇത്തവണ അനുകൂലമായിട്ടുള്ള ഘടകങ്ങൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ Thavanur ഉം പൊന്നാനിയിലും മികച്ച വിജയം നേടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ, സ്ഥാനാർത്ഥി ആരാണെങ്കിലും അല്ലേ?
കേരളത്തിൽ Congressന് അനുകൂലമായൊരു തരംഗമുണ്ടായിരിക്കുകയാണ്. അതിൽ പൊന്നാനിയും Thavanur ഒക്കെ വിജയിക്കും. ഈ പൊന്നാനിയും Thavanur നിയോജകമണ്ഡലം ഉണ്ടായത് മുതൽക്ക് U D F വിജയിച്ചിട്ടില്ല. കഴിഞ്ഞ തവണയാണ് ഏറ്റവും കുറവ് മാർജിനിൽ പരാജയപ്പെട്ട രണ്ടായിരം വോട്ടിന്. ആ പൊന്നാനിയിൽ മാർജിൻ കൂടി കൂടി വരികയാണ്. ഞാൻ നാലായിരം തൊട്ടു, പതിനാലായിരം തൊട്ടു, പതിനേഴായിരം തൊട്ടു. അപ്പോൾ ഇവിടെയുള്ള പ്രവർത്തകരെ സംബന്ധിച്ച് ആര് നിന്നാലും ഈ രണ്ട് നിയോജകമണ്ഡലം ഇത്തവണ U D എഫിന് വേണമെന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയാണ്. അതാര് നിന്നാലും ഇവിടെ പാർട്ടി വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് പ്രവർത്തകരുണ്ട്. അപ്പം അവർക്ക് വിഷമകരമായിട്ടുള്ള ഒന്നും ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഈ നിയോജകമണ്ഡലവും Thavanur ഉം ഇത്തവണ പിടിക്കണം. ഇനി കിട്ടിയില്ലെങ്കിൽ ഈ കിയാമത്ത് നാളിൽ ഇനി കിട്ടാനും പോകുന്നില്ല
പ്രവർത്തകരുടെ വികാരം കൂടി കണക്കിലെടുത്തായിരിക്കും നേതൃത്വം തീരുമാനമെടുക്കാമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
എന്നാണ് എൻ്റെ. അല്ലാതെ പ്രവർത്തകരുടെ പ്രവർത്തകരുടെ അല്ല, നേതാക്കൾ തീരുമാനിക്കും. പാർട്ടി അവർ മറ്റേ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ തീരുമാനിക്കും. അത് പാർട്ടി പ്രഖ്യാപിക്കും. പാർട്ടി പ്രഖ്യാപിച്ചാൽ അന്ന് മുതൽ U D എഫിൻ്റെ ആരാണ് സ്ഥാനാർത്ഥി അവർക്ക് വേണ്ടി അന്ന് മുതൽ രംഗത്തിറങ്ങും.
U D എഫിന് വിജയിക്കാനുള്ള സാധ്യതകളുണ്ട്. പാർട്ടി പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ സജീവമാകുമെന്നും പി ടി അജയ് മോഹൻ പറയുമ്പോൾ പ്രവർത്തകരുടെ വികാരം കൂടി കണക്കിലെടുത്തു വേണം എന്നൊരു കാര്യം കൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അഖിൽ ഓട്ടുപാറയ്ക്കൊപ്പം C V Anumod, news eighteen.